എന്നെ ഒക്കുന്നിടത്തോളം നിങ്ങൾ സഹായിക്കുക. 10 രൂപയായാലും 1 രൂപയായാലും എന്നെ സഹായിക്കുക. ഞാൻ എങ്ങനെയെങ്കിലും ഈ 14 ലക്ഷം രൂപ കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ ഞാൻ രക്ഷപ്പെടുത്തിക്കോട്ടെ. ഈ 2 കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഒന്ന് ആദിത്യ മോൻ, ഒന്ന് മനോജ് മോനും. 2 തളർന്ന് കിടക്കുന്ന കുഞ്ഞുങ്ങളാണ്.
എനിക്ക് കൂട്ടുകാരുടെ കൂടെയൊക്കെ കളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തളർന്നു പോയതുകൊണ്ടാണ് ഭയങ്കര പാടായിട്ട് നടക്കുന്നത്.
ചില ദുരന്തങ്ങൾ അങ്ങനെയാണ്. ഒന്നിനു പിറകെ ഒന്നായി ഒരു കുടുംബത്തെ വിഴുങ്ങിക്കളയും. ക്യാൻസർ രോഗിയായ 16-കാരൻ ആദിത്യന്റെ കുടുംബം ഇത്തരം ഒരു അവസ്ഥയിലാണ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ ഐക്കരക്കോണം കക്കോട് വാർഡിൽ അശോകൻ ലളിതാംബിക ദമ്പതികളുടെ മകനായ ആദിത്യൻ ജീവൻ രക്ഷിക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണിപ്പോൾ.
കൂട്ടുകാരുടെ കൂടെയൊക്കെ കളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തളർന്നു പോയതുകൊണ്ടാണ് ഭയങ്കര പാടായിട്ട് നടക്കുന്നത്. 14 ലക്ഷം രൂപ എനിക്കിപ്പോൾ ആവശ്യമുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന്.
കരളിനും കുടലിനും ക്യാൻസർ ബാധിച്ച് 9 മാസമായി ഇടതുഭാഗം തളർന്നു കിടക്കുകയാണ് ആദിത്യൻ. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണിപ്പോൾ. 9 മാസമായി ഗുളികകളായിരുന്നു ആദിത്യന്റെ ജീവൻ നിലനിർത്തിയത്. എന്നാലിപ്പോൾ ഡോക്ടർമാർ പറയുന്നത് തുടർന്ന് ഗുളിക കഴിച്ചാൽ ഞരമ്പുകൾ ചുരുങ്ങിപ്പോയി മരണം സംഭവിക്കുമെന്നതിനാൽ വിലയേറിയ ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ ഫലമുണ്ടാവുകയുള്ളൂ എന്നാണ്. ഈ കുത്തിവെപ്പുകൾക്ക് വലിയ ചെലവാണ്. എന്നാൽ ഇതിലൂടെ മാത്രമേ ആദിത്യനെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും മടക്കിക്കൊണ്ടുവരാൻ കഴിയൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നതെന്ന് മാതാവ് ലളിതാംബിക പറയുന്നു.
16 വയസ്സുണ്ട് എൻ്റെ ആദ്യത്തിന്. 9 മാസം കൊണ്ട് ഞങ്ങൾ ചികിത്സയിലായിരുന്നു. ഇത്രയും നാളും ഡോക്ടർ അത് ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഇപ്പം മോന് ഗുളിക അന്ന് തൊട്ട് ഇന്ന് വരെയും കൊടുത്തോണ്ടിരുന്നതാ. കഴിഞ്ഞ ആഴ്ചയിൽ പോയപ്പം പറഞ്ഞ മറുപടി, നിങ്ങൾ ഈ ഗുളിക കൊടുത്താൽ ശരിയാവത്തില്ല, ആളുകെട്ടായി പോവും എന്ന് പറഞ്ഞ് ഞങ്ങൾ അവൻ്റെ അച്ഛനോട് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞ മറുപടി, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇതിന് ഗുളിക കൊടുത്താൽ ഒക്കത്തില്ല, അതിന് ഇഞ്ചക്ഷൻ എടുത്താൽ കുഞ്ഞിന് ഓക്കെ ആയിട്ട് മാറി കിട്ടും, നിങ്ങൾക്ക് പൂർണ്ണമായി നിന്ന് നിങ്ങളുടെ കുഞ്ഞിനെ തിരിച്ച് കിട്ടുമെന്ന് പറഞ്ഞ്. ഒരു ചേട്ടൻ അങ്ങോട്ട് തന്നെ പറഞ്ഞ് എന്തോ ചെയ്യണമെന്ന് ചോദിച്ചവൻ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ മൂന്നാഴ്ച കൂടുമ്പം കുഞ്ഞിന് വന്ന് ഇഞ്ചക്ഷൻ എടുത്തേ വെക്കും. 14 ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷൻ എടുത്തെങ്കിലേ ഈ കുഞ്ഞ് രക്ഷപ്പെട്ട് കിട്ടത്തുള്ളെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ് ഞാനത് എല്ലായിടത്തും നന്ദി പറയുക. ഞാൻ പ്രസവിച്ചൊരു തള്ളയെന്ന് എല്ലായിടത്തും നന്ദി പറയാം. എന്നെ ഒക്കുന്നിടത്തോളം നിങ്ങൾ സഹായിക്കുക. 10 രൂപയായാലും 1 രൂപയായാലും എന്നെ സഹായിക്കുക. ഞാൻ എങ്ങനെയെങ്കിലും ഈ 14 ലക്ഷം രൂപ കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ ഞാൻ രക്ഷപ്പെടുത്തിക്കോട്ടെ. ഈ 2 കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഒന്ന് ആദിത്യ മോൻ, ഒന്ന് മനോജ് മോനും. 2 തളർന്ന് കിടക്കുന്ന കുഞ്ഞുങ്ങളാണ്. എന്നെ എത്രയും പെട്ടെന്ന് എന്നെ എങ്ങനെ വേണമെങ്കിലും എൻ്റെ ഈ കുഞ്ഞിനെ എനിക്ക് രക്ഷപ്പെടുത്തി കിട്ടാൻ നിങ്ങളെല്ലാവരും ഞാൻ താഴ്മയായിട്ട് ഞാൻ തൊഴുത് പറയുമോ, ഞാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എടുക്കണം. നിങ്ങളുടെ കഴിവിനനുസരിച്ച് എനിക്ക് എന്ത് വേണമെങ്കിലും സഹായിച്ചാൽ ഞാൻ മേടിച്ച് എൻ്റെ കുഞ്ഞിനെ ഞാൻ രക്ഷപ്പെടുത്തിയെടുക്കാം. അതിന് വേണ്ടുന്നത് പോലെ നിങ്ങളെല്ലാവരും മനസ്സലിഞ്ഞ് മനസ്സ് തുറന്ന് നിങ്ങളെന്നെ സഹായിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നേ. ഞാൻ എന്നെ എന്ത് എങ്ങനെ വേണമെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാനേ. ദൈവമേ എന്നെ സഹായിക്കണേ കർത്താവേ എന്ന് ഞാൻ വിളിക്കുവാനേ.
ഇഞ്ചക്ഷനുകൾ എടുക്കുന്നതിനായി 14 ലക്ഷം രൂപയുടെ ചിലവ് വരുമെന്നും ഇതിനായി തങ്ങളുടെ കയ്യിൽ യാതൊരു മാർഗവുമില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിനായാണ് സുമനസ്സുകളുടെ സഹായം ഇവർ തേടുന്നത്. പുനലൂർ സെന്റ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് ആദിത്യൻ. ഇത് മാത്രവുമല്ല, ആദിത്യന്റെ ജ്യേഷ്ഠൻ മനോജ് 2 വയസ്സു മുതൽ തന്നെ കൈകാലുകൾ തളർന്നു കിടക്കുകയാണ്. ഒരു വീട്ടിൽ 2 മക്കളാണിപ്പോൾ തളർന്നു കിടക്കുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായ അശോകനും ഭാര്യ ലളിതാംബികയ്ക്കും അത് താങ്ങാവുന്നതിൽ ഏറെ അപ്പുറമാണ്. മൂത്ത മകനായ മനോജിന്റെ അവസ്ഥയെ തുടർന്ന് മാനസികമായി ദുഃഖത്തിൽ കഴിയുമ്പോഴാണ് ഇളയ മകനായ ആദിത്യന് ക്യാൻസർ ബാധിച്ച് ഈ മാതാപിതാക്കൾ വീണ്ടും ദുരിതത്തിലായത്. നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഇതുവരെ ആദിത്യന്റെ ചികിത്സ നടത്തിയത്. ഉണ്ടായിരുന്ന കിടപ്പാടവും ചികിത്സയുടെ ഭാഗമായി പണയത്തിലാണ്. തങ്ങളുടെ 2 മക്കളും തളർന്നു കിടക്കുന്നത് മൂലം ലളിതാംബികയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലുമാണെന്ന് അവർ പറയുന്നു.
പിന്നെ കൊച്ചിലെ 5 വയസ്സ് മുതലേ മനോജ് മോനെ ഞാൻ നോക്കുന്നുണ്ട്. അവന് സുഖമില്ലാത്തൊരു കുഞ്ഞാണ്. എനിക്കിപ്പം ഇപ്പം 25 വയസ്സോളം ആവുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ 9 മാസം കൊണ്ട് ക്യാൻസർ പിടിച്ച 16 വയസ്സുള്ളൊരു കുഞ്ഞിനെ കൂടെ ഞങ്ങൾ നോക്കി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും മാർഗ്ഗമില്ല. 50,000 രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൃദയവേദന എവിടെ ചെന്നെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല. ഞാനാണോന്ന് പോലും എനിക്കറിയാൻ വയ്യാത്തൊരു വേദനയിൽ ഈ കക്കോട് വാർഡിൽ 2 കുഞ്ഞുങ്ങളാണ് ഒരു വീട്ടിൽ തളർന്നു കിടക്കുന്നത്. അവരെ സഹായിക്കാൻ എൻ്റെ കുഞ്ഞിനെ ഈ 14 ലക്ഷം രൂപ കൊടുത്തെന്നെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളെല്ലാവരും ഞാൻ തൊഴുത് അപേക്ഷിക്കുക. നിങ്ങളെ ഒക്കുന്നിടത്തോളം എനിക്ക് 50 പൈസ ആയാലും എന്നെ സഹായിച്ചിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുവാനേ. ദൈവമേ, ഈ അവസ്ഥ ആർക്കും ഉണ്ടാവില്ലേ കർത്താവേന്ന് ഞാൻ വിളിക്കുക. ഈ അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. ഒരു പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഈ അവസ്ഥ ഉണ്ടാവില്ലേ എന്ന് ഞാൻ ദൈവത്തെ വിളിക്കുവാനേ.
ആദിത്യനെ രക്ഷിക്കാൻ കഴിയുന്ന എല്ലാവരും സഹായിക്കണമെന്നാണ് ഈ മാതാവിന്റെ കണ്ണീരോടെയുള്ള അഭ്യർത്ഥന. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.